വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം. മരുഭൂമിയിലെ പരീക്ഷ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്കു നയിച്ചു. യേശു നാൽപ്പതു ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവ അവനു വിശന്നു. പ്രലോഭകൻ അവനെ സമീപിച്ചു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാക്കാൻ പറയുക. അവൻ പ്രതിവചിച്ചു, മനുഷ്യൻ അപ്പംകൊണ്ടു മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽനിന്നു പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവ അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്കു കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ടു പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്കു ചാടുക. നിന്നെ നിന്നെക്കുറിച്ചു അവൻ തന്റെ ദൂതന്മാർക്കു കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്കു അവനെ കൂട്ടിക്കൊണ്ടുപോയി മഹത്വം മഹത്വം അവനെ കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്കു ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനേ, ദൂരെ പോകുക. എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി ദൈവദൂതന്മാർക്കു അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. യേശു ദൗത്യം ആരംഭിച്ചു. യോഹന്നാൻ ബന്ധനസ്ഥനായെന്നു കേട്ടപ്പോൾ യേശു ഗലീലയിൽ പിന്മായി പിൻവാങ്ങി. അവൻ നസ്രത്തു നസ്രത്തു വിട്ട് സെബൂലൂണിന്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രത്തിനടുത്തുള്ള കഫർന്നഹൂമിൽ ചെന്നു പാർത്തു. ഇത് ഏശയ്യാ പ്രവാചകൻ വഴി അരുൾചെയ്യപ്പെട്ട് അരുൾചെയ്യപ്പെട്ടിരിക്കുന്നത് നിവൃത്തിയാകാൻ വേണ്ടിയാണ്. സമുദ്രത്തെ സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകര സെബൂലൂൺ സെബൂലൂൺ നഫ്താലി പ്രദേശങ്ങൾ, വിജാതീയരുടെ ഗലീലി. അന്ധകാരത്തിൽ സ്ഥിതിചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തം ഉദയം ചെയ്തു. അപ്പോൾ അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗ നിന്നെ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ആദ്യത്തെ നാലു ശിഷ്യന്മാർ. അവർ ഗലീലി ഗലീലി കടൽത്തീരത്തു നടന്ന നടക്കുമ്പോൾ കടലിൽ വലിയ വല വീശിക്കൊണ്ടിരുന്ന രണ്ടു സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്നു വിളിക്കപ്പെട്ടവനും ശിമയോനെ ശിമയോനെ ശിമയോൻ സഹോദരനും ആന്ത്രയോസ് ആന്ത്രയോസിനെയും. അവൻ പിൻ പിടിച്ച മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവ അവരോടു പറഞ്ഞു, നിന്നെ അനുഗമിക്കുക എന്നെ അനു അനുഗമിക്കുക, ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ മനുഷ്യപിടുത്തക്കാരാക്കും. തൽക്ഷണം അവൻ വല വല ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവൻ അവിടു അവിടുന്ന് മുന്നോട്ടു നീങ്ങിയപ്പോൾ വേറെ രണ്ടു സഹോദരന്മാരെ കണ്ടു. സെബിൽ സെബദി പുത്രനായ യാക്കോബും സഹോദരൻ യോഹന്നാനും. അവൻ പിതാവുമൊന്ന് പിതാവുമൊത്ത് വഞ്ചിയിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. അവരെ അവൻ വിളിച്ചു. തൽക്ഷണം അവൻ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചു. യേശു രോഗികളെ സുഖപ്പെടുത്തുന്നു. അവൻ അവരോട് സിനഗോഗുകളിൽ പഠി പഠിപ്പിച്ചു രാജ്യത്തിന്റെ പഠിപ്പിച്ച പഠിപ്പിച്ചു രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. ജനങ്ങളും എല്ലാ രോഗികളും വിവിധ സു വിവിധ അസുഖ അസുഖപ്പെടുത്തിയിരുന്നു. ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവന്റെ കീർത്തി സി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളെയും വ്യാ വ്യഥകളാലും അവശരായവരെയും പിശാചു ബാധിച്ചവർ, അപസ്മാരരോഗികൾ, തൽ തകർ തളർവാതരോഗികൾ എന്നിവരെയും അവൻ തന്റെ അടുത്തു കൊണ്ടുവന്ന് അവൻ വളരെ അവരെ സുഖപ്പെടുത്തി. ഗലീലി, ദെക്കാപോളിസ്, ജെറുസലേം, യൂദയ, ജോർദാന്റെ മറുകര എന്നിവിടങ്ങളിൽ വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിച്ചു.